നമസ്കാരം. നിസാൻ എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളുടെ വളരെ പ്രീമിയം ആയിട്ടുള്ള ഒരു എസ് യു വി ആണ് നിസാൻ എക്സ്ട്രെയിൽ. നമുക്കതറിയാവുന്ന കാര്യവുമാണ്. ഫസ്റ്റ് ജനറേഷനും സെക്കൻഡ് ജനറേഷനും ഇന്ത്യയിൽ അവൈലബിൾ ആയിരുന്നു. തേർഡ് ജനറേഷൻ ഇന്ത്യയിലേക്ക് വരും എന്ന വാർത്തകളൊക്കെ സജീവമായിരുന്നു. പക്ഷേ തേർഡ് ജനറേഷൻ വന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിലേക്ക് നിസാൻ്റെ എക്സ്ട്രെയിലിൻ്റെ ഫോർത്ത് ജനറേഷൻ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ വേൾഡ് വൈഡായിട്ട് വന്നൊരു മോഡലാണ്. ആ ഒരു മോഡലാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലൊരു വാഹനം വിൽക്കണം എന്നുണ്ടെങ്കിൽ ആ വാഹനം മാനുഫാക്ചർ ചെയ്ത് പൂനെയിലുള്ള എ ആർ ഐ സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് പോകേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ ടാ ഇവിടുത്തെ ഒരു ടാക്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ വിയേർഡാണ്. അതായത് ടാക്സ് സ്ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റേണ്ട കാലഘട്ടം കഴിഞ്ഞു. നമ്മൾ പല വീഡിയോസിലും ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തും പെട്രോൾ എഞ്ചിൻ ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെ നിന്നാൽ മാത്രമാണ് ഇവിടെ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ ഒരുപാട് വാഹനങ്ങൾ വരുന്നത്. ഇപ്പം കോമ്പാക്റ്റ് സെഡാൻ വരുന്നുണ്ട്, കോമ്പാക്റ്റ് എസ് യു വി വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ആ ടാക്സ് സ്ലാബ് മൊത്തത്തിൽ പൊളിച്ചെഴുതേണ്ടതായിട്ട് വരുന്നുണ്ട്. അതൊക്കെ മാറ്റി നിർത്താം. എന്തായാലും ആ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുമോ എന്നുള്ളത് ഇപ്പോഴും ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. നിസാൻ എന്ന് പറയുന്ന വാഹന നിർമ്മാതാവിൻ്റെ എക്സ്ട്രെയിൽ എന്ന് പറയുന്ന മോഡൽ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ C B U complete build unit ആയിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റ് പുറത്തെ മാർക്കറ്റിൽ നിന്നും ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കാൻ കഴിയും. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും പുറത്ത് വളരെ തുച്ഛമായ വില, തുച്ഛമായ വില എന്ന് പറയുന്നത് ഇവിടെ എന്തായാലും ഈ ഒരു വാഹനത്തിന് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ വിലയുണ്ടായിരിക്കും. അത്രയും വിലയൊന്നും ഈ ഒരു വാഹനത്തിന് പുറത്തെ മാർക്കറ്റിലില്ല. ഇവിടെ വരുമ്പോഴുള്ള ഈ ഭീമമായിട്ടുള്ള എക്സൈസ് ഡ്യൂട്ടി കാരണമാണ് ഇത്രയധികം വില കൂടുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിസാൻ ഈ ഒരു വാഹനത്തെ ഇന്ത്യയിൽ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ എക്സ്ട്രെയിൽ എന്ന് പറയുന്നൊരു ആ ഒരു ടാഗ് ലൈൻ അല്ലെങ്കിൽ ആ ഒരു മോഡലിന് തന്നെ ഒരുപാട് ഫാൻ ബേസ് ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിസാൻ്റെ എക്സ്ട്രെയിലിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും, അതിപ്പോൾ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് എം ജി ഗ്ലോസ്റ്റർ, അതുപോലെ തന്നെ അൺഡിസ്പ്യൂട്ടഡ് ആയിട്ട് വില കയറ്റി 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 ആരും എന്നെ ക്വസ്റ്റ്യൻ ചെയ്യില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഫോർച്യൂണറും, അതുമാത്രമല്ല ഇന്ത്യയിലേക്ക് ഇനി വരാൻ പോകുന്ന മിടുമിടുക്കൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഫോർഡിൻ്റെ എൻഡവർ പോലെയുള്ള വാഹനങ്ങളാണ്. സോറി, എൻഡവർ അല്ല, അതിനെ എവറസ്റ്റ് എന്നുള്ള പേരിലാണ് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. പണ്ട് അത് എൻഡവർ ആയിരുന്നു. ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ നിസാൻ്റെ എക്സ്ട്രെയിൽ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ലെങ്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് പോയിൻറ്റ് ആറ് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. വാഹനത്തിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് എയ്റ്റ് മീറ്ററാണ് അതിൻ്റെ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത്. ഹൈറ്റ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് സെവൻ ടു മീറ്ററാണ് അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം സൈസുള്ളൊരു വാഹനമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ ഫോർച്യൂണറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒരു പത്ത് സെൻറ്റിമീറ്ററോളം കുറവാണ്. പത്ത് സെൻറ്റിമീറ്ററാണ്, നമ്മൾ അതിനൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. എന്നാൽ പോലും ഇതൊരു X U V seven double ഒയുടെ ഒരു കാറ്റഗറിയിൽ ആ ഒരു സൈസിൽ വരുന്നൊരു വാഹനമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൽ മൈൽഡ് ഹൈബ്രിഡും ഉണ്ട്, ഒരു സ്ട്രോങ് ഹൈബ്രിഡും വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും അത്തരത്തിലുള്ള ഒരു എൻജിൻ വേർഷനുമായിട്ടൊരു വാഹനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിവിടെ വില കൂടാനുള്ള സാഹചര്യമാണ്. കാരണം സാധാരണഗതിയിലൊരു വാഹനം സി ബി ആയിട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വില വരുന്നുണ്ട്. കാരണം ഈ ഒരു എക്സൈസ് ഡ്യൂട്ടിയും ടാക്സും കാരണം കൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് വാഹനങ്ങൾ കൊണ്ടുവരുമ്പോൾ വീണ്ടും വില കൂടും. അപ്പോൾ ഇന്ത്യയിൽ വരാൻ പോകുന്ന എഞ്ചിൻ ഓപ്ഷൻ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് പെട്രോളാണ്. അത് ത്രീ സിലിണ്ടർ ടർബോ പെട്രോളാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇരുന്നൂറ്റി നാല് ബി എച്ച് പി പവറും അപ്രോക്സിമേറ്റ്ലി മുന്നൂറ്റി ഏഴ് എൻ എം ടോർക്കുമാണ് ആ ഒരു എഞ്ചിൻ ജനറേറ്റ് ചെയ്യുന്നത്. സി വി ടി ട്രാൻസ്മിഷനിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. എന്തായാലും നിസാൻ്റെ ആ റബ്ബർ ബാൻഡ് എഫക്റ്റുള്ള സി വി ടി ട്രാൻസ്മിഷൻ ഇതിൽ നിലനിർത്തി എന്നുള്ളതാണ്. സി വി ടി ട്രാൻസ്മിഷൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ തന്നെയാണ് ആ റബ്ബർ ബാൻഡ്, ആ വലിച്ചിൽ എന്ന് നമ്മൾ പറയില്ലേ. ടു വീൽ ഡ്രൈവിൽ അവൈലബിൾ ആയിരിക്കും, ഫോർ വീൽ ഡ്രൈവിലും ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. തീർച്ചയായിട്ടും ഫോർഡ് എവറസ്റ്റ്, എൻഡവറിനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. എവറസ്റ്റിന് പുറമേ തന്നെ ഇപ്പോൾ മറ്റൊരു വാഹന നിർമ്മാതാവ് നിസാൻ എന്തായാലും സി ബി യു എന്നുള്ള രീതിക്ക് ഇന്ത്യയിലേക്ക് വാഹനങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഫോർഡിൻ്റെ എവറസ്റ്റും ഇതുപോലെ തന്നെയാണ് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. പക്ഷേ ആ ഒരു വാഹനം ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ളൊരു വാഹനമാണ്. എന്തുകൊണ്ടാണ് ഫോർഡ് ഇന്ത്യയിൽ നിന്ന് പോയത് എന്നുള്ളത് ഇപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. ആവശ്യമില്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഇന്ത്യയിൽ നടത്തി ഹ്യൂറേക്കൻ എന്ന് പറയുന്ന ചു ചുഴലിക്കാറ്റിനെ വരെ ചെറുക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്ലാന്റൊക്കെ ഉണ്ടാക്കി മാരുതിയോട് കോമ്പീറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഫോർഡ് പോയത്. പക്ഷേ നിസാൻ എന്ന് പറയുന്നത് മാഗ്നൈറ്റ് എന്ന് പറയുന്ന ഒറ്റ വാഹനം കൊണ്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ എക്സ്ട്രയിൽ പോലുള്ള മികച്ച വാഹനങ്ങളുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കും നിസാൻ്റെ ഭാവി ശോഭനമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.